ബാ, എവിടോ മുന്തിരി, ദേ മുന്തിരി, ദേ മുന്തിരി, ദേ മുന്തിരി, ദേ മുന്തിരി, ദേ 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 ആ, ദേ മുന്തിരി, ദേ മുന്തിരി. ആ ക്രിസ്റ്റോർ മേടിച്ചെടുത്ത് മേടിച്ചെടുത്ത് ക്രിസ്റ്റോർ. ക്രിസ്റ്റോർ തൊലി പൊളിക്കും. ഇങ്ങോട്ട് തിരിഞ്ഞിരി, ഇങ്ങോട്ട് തിരിഞ്ഞിരി, അല്ലെങ്കിൽ കാണൂല. ആ, അത് തന്നെ. ഇനി അടുത്ത പരിപാടി മുന്തിരി തൊലി കളയുക എന്നുള്ളതാണ്. തൊലി കളഞ്ഞെന്ന് വന്നു കഴിക്കാൻ തുടങ്ങി ക്രിസ്റ്റോ. അല്ലേ ക്രിസ്റ്റോ? കുറേ ദിവസമായി ക്രിസ്റ്റോന് മുന്തിരി കൊടുത്തിട്ട്. അങ്ങനെ കഴിക്കുമ്പോൾ മൊത്തത്തിൽ കഴിക്കേണ്ടെന്ന് തോന്നണമെങ്കിലും അതിൽ സ്കിൻ ശരിക്കും അവൻ കഴിക്കുന്നില്ല. സ്കിൻ അത്യാവശ്യം അതിന്റെ ഉള്ളിൽ നിന്ന് ആ ഇത് മാത്രമേ എടുക്കുന്നുള്ളൂ. സ്കിൻ പൊളിച്ച് പുറത്തേക്ക് ഇടുന്നുണ്ട്. ഏയ് ക്രിസ്റ്റോ, തീർന്നാ? തൊലി മാത്രമേ ഉള്ളല്ലോ ക്രിസ്റ്റോ. ക്രിസ്റ്റോ മുന്തിരി ഫിനിഷ് ചെയ്തു. ഓറഞ്ച്, ഓറഞ്ച്, ഓറഞ്ച് വേണോ ക്രിസ്റ്റോനെ? ക്രിസ്റ്റോന് ഓറഞ്ച് വേണോ? അതെ ഓറഞ്ച്. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ, ഓറഞ്ച് വേണോ? ഓറഞ്ച്, ഓറഞ്ച്, ഓറഞ്ച്. നേരെ നിന്ന് കഴിഞ്ഞാൽ ഓറഞ്ച് വരും. ക്രിസ്റ്റോ കയ്യെത്തിക്കാൻ നോക്കണമെങ്കിൽ എനിക്ക് ഓറഞ്ച് വേണ്ട, എനിക്ക് മുന്തിരി മതി. ഇവിടെ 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 ഇരുന്ന് എടുക്കണം. വാ, എവിടെ ഇരിക്കും? ആ, ഓറഞ്ച്, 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 ഓറഞ്ച് ഇപ്പം കിട്ടിയ. ശേ, ഇല്ല, ഇവിടെ ഇരുന്നിട്ട് വേണം എടുക്കാൻ. കയ്യിൽ ചാടി കയറാൻ പറ്റില്ല. ഫൗളാണ്, ഫൗൾ, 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 ഫൗൾ. മേടിച്ചെടുത്ത് ക്രിസ്റ്റോ. ക്രിസ്റ്റോനെ അധികം ഇട്ട് ദേഷ്യപ്പെടുത്തി കഴിഞ്ഞാൽ ക്രിസ്റ്റോ ഒരു കടിയൊക്കെ തരും. അതിന്റെ ആ തൊലി പൊളിച്ച് കളയുന്നുണ്ട് കണ്ടോ. എന്നിട്ട് ആ ഉള്ളിൽ നിന്ന് അല്ലി ആ ഇത് മാത്രം എടുക്കുന്നുള്ളൂ. ഇതാണോ തരൂല, തരട്ടെ? ഒന്നും തരണ്ടേ, ഞാൻ തന്നെ കഴിച്ചോളാം പറയണം. എന്താണോ പിടിക്കാൻ സമ്മതിക്കുന്നത്. ഞാൻ മേടിച്ചെടുത്ത് ക്രിസ്റ്റോ. ക്രിസ്റ്റോ അത് മേടിച്ച് കയ്യിൽ പിടിച്ച് കഴിക്കണം. എന്താണ് ക്രിസ്റ്റോ, തരുമോ? തരുവാ ക്രിസ്റ്റോ? തന്നെ പരിപാടിയൊന്നുമില്ല. പക്ഷെ അതിന്റെ സ്കിന്നൊക്കെ കളഞ്ഞിട്ടുണ്ടാവും കഴിക്കണേ. കണ്ടോ ക്രിസ്റ്റോ? ക്രിസ്റ്റോനിപ്പോൾ കുറച്ച് ദിവസമായി ഓറഞ്ചും ഇതുമൊക്കെ കൊടുത്തിട്ട്, എന്താണ് മുന്തിരിയൊക്കെ കൊടുത്തിട്ട്. കുറച്ച് ദിവസം എന്ന് പറഞ്ഞാൽ ഒരു ഈ ആഴ്ച കൊടുത്തിട്ടില്ല, കഴിഞ്ഞ ആഴ്ച കൊടുത്തിട്ടില്ല, കഴിഞ്ഞതിന്റെ മുന്നത്തെ ആഴ്ച കൊടുത്തു എന്ന് തോന്നുന്നു. വെയിറ്റ് ഉള്ളതുകൊണ്ടിട്ടാണ് പൊക്കി തരുന്നതുകൊണ്ട് ഇഷ്ടം തന്നെ പിടിച്ചോളാം, പിടിക്കണ്ടെന്ന് പറഞ്ഞു. ഒച്ച കേൾക്കണം, എന്താ ഒച്ചയെന്ന്. അവിടെ മേളിൽ ഡ്രസ്സ് വർക്കിന്റെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ സൗണ്ടാണ് ആ കേൾക്കുന്നത്. മേടിച്ചു, എന്നാ മേടിച്ചോ മേടിച്ചോ, ഒന്നും കൂടി ചാടി പിടിച്ചാൽ കിട്ടും. ഇതേ എന്നാ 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 മേടിച്ചോ മേടിച്ചോ. കുറച്ചൊക്കെ നമ്മൾ ഡിമാൻഡ് കാണിച്ചാൽ പിന്നെ ക്രിസ്റ്റ അന്ന് എനിക്ക് വേണ്ടെന്ന് പറയും. ഇതിപ്പോൾ കഴിച്ച് വയറ് നിറഞ്ഞിട്ട് ഏകദേശം, അതുകൊണ്ടിട്ടാണ്. അല്ലെന്നായിരുന്നു വെച്ചെങ്കിൽ ക്രിസ്റ്റോ ചാടി പിടിച്ച് കയ്യിലൊക്കെ കയറിയാൽ മേടിച്ചെടുത്താണ്. മതി, കണ്ട വയറ് നിറഞ്ഞു, അതുകൊണ്ടിട്ടാണ് അത് നിർത്തിയത് ക്രിസ്റ്റോ.